ചില ആളുകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കംപ്ലയിന്റ് ആണ് അവരുടെ വായയില് കയ്പരസം വരിക എന്നുള്ളത് ബിറ്റർ ടേസ്റ്റ് അതായത് അവരുടെ ബോഡിയിൽ വലിയ സിംറ്റംസും കാര്യങ്ങളും ഒന്നും കാണിക്കുന്നില്ല പക്ഷെ അവരുടെ വായൽ ഇടയ്ക്കിടയ്ക്ക് കഴുപ്പ് രസം വരുന്നു നോർമലി നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാത്തൊരു വ്യക്തിയായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ വെള്ളം കുടിച്ചാലൊക്കെ കഴുപ്പ് രസം വരിക നോർമലി നമ്മൾ നെല്ലിക്കൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കഴിപ്പ് രസം വരാറുണ്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്നാൽ ചില ആളുകൾക്ക് അവർ നോർമലി ആ ഒരു ലൈഫ് റൂട്ടീനിൽ അവർ വെള്ളമൊക്കെ കുടിക്കുന്ന സമയത്ത് അവർക്കിങ്ങനെ കഴുപ്പ് രസം വരിക അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രാവിലെ എണീറ്റ സമയത്ത് ഒരുപാട് കഴിപ്പ് രസമൊക്കെ വായിൽ വരുന്നത് അപ്പം ഇതൊരു നോർമലായിട്ടുള്ള കണ്ടീഷനാണോ അപ്പം ഇത് നോർമൽ ആയിട്ടുള്ള കണ്ടീഷനാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല ചില ആളുകളിൽ ഇങ്ങനെ വരാറുണ്ട് അത് അവരിൽ നോർമലാണ് പക്ഷേ ഒരുപാട് അബ്നോർമൽ ആയിട്ടുള്ള കണ്ടീഷനും ഇത് സൂചിപ്പിക്കുന്നുണ്ട് നമ്മുടെ ബോഡിയിൽ പല അസുഖത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് ഈ ഒരു കഴിപ്പ് രസം കാണിക്കാറുണ്ട് അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ബിറ്റർ ടേസ്റ്റ് നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ചില ആളുകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കംപ്ലയിൻ്റ് ആണ് അവരുടെ വായയില് കൈപ്പരസം വരിക എന്നുള്ളത് ബിറ്റർ ടേസ്റ്റ് അതായത് അവരുടെ ബോഡിയിൽ വലിയ സിംറ്റംസും കാര്യങ്ങളും ഒന്നും കാണിക്കുന്നില്ല പക്ഷെ അവരുടെ വായൽ ഇടയ്ക്കിടയ്ക്ക് കഴുപ്പ് രസം വരുന്നു നോർമലി നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാത്തൊരു വ്യക്തിയായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ വെള്ളം കുടിച്ചാലൊക്കെ കഴുപ്പ് രസം വരിക നോർമലി നമ്മൾ നെല്ലിക്കൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കഴിപ്പ് രസം വരാറുണ്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്നാൽ ചില ആളുകൾക്ക് അവർ നോർമലി ആ ഒരു ലൈഫ് റൂട്ടീനിൽ അവർ വെള്ളമൊക്കെ കുടിക്കുന്ന സമയത്ത് അവർക്കിങ്ങനെ കഴുപ്പ് രസം വരിക അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രാവിലെ എണീറ്റ സമയത്ത് ഒരുപാട് കഴിപ്പ് രസമൊക്കെ വായിൽ വരുന്നത് അപ്പം ഇതൊരു നോർമലായിട്ടുള്ള കണ്ടീഷനാണോ അപ്പം ഇത് നോർമൽ ആയിട്ടുള്ള കണ്ടീഷനാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല ചില ആളുകളിൽ ഇങ്ങനെ വരാറുണ്ട് അത് അവരില്ല നോർമലാണ് പക്ഷേ ഒരുപാട് അബ്നോർമൽ ആയിട്ടുള്ള കണ്ടീഷനും ഇത് സൂചിപ്പിക്കുന്നുണ്ട് നമ്മുടെ ബോഡിയിൽ പല അസുഖത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് ഈ ഒരു കഴിപ്പ് രസം കാണിക്കാറുണ്ട് അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ബിറ്റർ ടേസ്റ്റ് ഒട്ടുമിക്ക ആളുകൾ പറയുന്നത് രാവിലെ എഴുന്നേറ്റ വാടയാണ് ഒട്ടുമിക്ക ആളുകളും ഈ ഒരു ബിറ്റർ ടേസ്റ്റും വായൽ പറയുന്നത് നോർമലി ഇപ്പം ഗർഭിണികളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് ഇതുപോലൊരു ബുദ്ധിമുട്ട് പറയാറുണ്ട് രാവിലെ സമയത്ത് എഴുന്നേറ്റാൽ തന്നെ ഭയങ്കര ഒരു കൈപ്പിറസ് വായൽ എന്നൊക്കെ പറയാം അവർക്ക് ചിലപ്പോൾ ഓക്കാനും ഛർദിയും വരാറുണ്ട് അതുപോലെ ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് വരുന്നുണ്ട് അതിൽ പ്രധാനപ്പെട്ട അസുഖം എന്ന് പറയുന്നത് ഒന്ന് പ്രമേഹമാണ് രണ്ടാമതായിട്ട് ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ വരും മൂന്നാമതായിട്ട് നമുക്ക് അമിതമായിട്ടുള്ള സ്ട്രെസ് ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ വരും നാലാമതായിട്ട് നമ്മുടെ പല്ല് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ മോണ സംബന്ധമായിട്ടോ പ്രശ്നങ്ങളുണ്ടെങ്കിലൊക്കെ നമുക്ക് വായൽ അമിതമായിട്ടുള്ള ഒരു ബിറ്റർ ടേസ്റ്റ് വരും ഇങ്ങനെ ഒരു ബിറ്റർ ടേസ്റ്റ് വരാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ അഗ്നി കുറയുന്നത് കൊണ്ടാണ് അഗ്നി എന്ന് പറയുന്നത് എന്താണ് ഡയജസ്റ്റീവ് ഫയർ ആണ് നമ്മുടെ ദഹനശക്തി അത് കുറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഡയജഷൻ നടക്കില്ല പ്രോപ്പറായിട്ടുള്ള ഡയജഷൻ നടന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ഗട്ട് അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൻ്റെ അകത്ത് എന്ത് ഫോം ചെയ്യുന്നു ടോക്സിൻ സബ്സ്റ്റൻസ് ഫോം ചെയ്യുന്നു ടോക്സിൻ സബ്സ്റ്റൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് അത് ഭക്ഷണം തന്നെയാണ് നമ്മുടെ ഭക്ഷണം പ്രോപ്പറായിട്ട് ഡൈജഷൻ കഴിയാതെ ഒരു ഇൻഡൈജസ്റ്റഡ് ഫോമിൽ ആമാശയത്തിൽ കിടക്കുന്നു ഇതിനെ നമ്മൾ ആമ എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത് ഈ ഒരു ആമ ഫോമേഷൻ ആമാശയത്തിലുള്ളതുകൊണ്ട് ഇതെന്ത് ചെയ്യുന്നു ഇത് നമ്മുടെ അന്നനാളത്തിലോട്ട് തിരിച്ചു വരുന്നു അതുപോലെ തിരിച്ചത് നമ്മുടെ വായയിലോട്ടൊക്കെ വരുന്നതാണ് ഈ ഒരു ഇൻഡൈജസ്റ്റഡ് ആയിട്ടുള്ള ഫുഡ് പാർട്ടിക്കിൾസ് വരുന്നതാണ് നമുക്കൊരു ബിറ്റർ ടേസ്റ്റിനുള്ള പ്രധാനപ്പെട്ട കാരണം അപ്പോൾ ഫാറ്റി ലിവർ ഒക്കെ എടുത്തു നോക്കുന്ന സമയത്ത് വളരെ പൊതുവെ അതായത് അവരിൽ കാണിക്കുന്ന സിംറ്റമാണ് എന്ത് ഗ്യാസിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ വരുന്നു ഇടക്കിടയ്ക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വരിക അതായത് ഇപ്പം നിങ്ങൾ എന്ത് ഫുഡ് കഴിച്ചാലും ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നു ഇത് ഫാറ്റി ലിവറുള്ള ആളുകളിൽ കാണിക്കുന്നുണ്ട് ഫാറ്റി ലിവറുള്ള ആളുകളിലും ഇങ്ങനൊരു ഇൻടോ ഒരു ബോഡീൻ്റെ അത് പ്രോപ്പറായിട്ടുള്ളൊരു ഡയജഷൻ നടക്കാത്തതുകൊണ്ട് ഒരു ടോക്സിൻ ഫോം ചെയ്യുന്ന ഒരു ടെൻഡൻസി കാണിക്കാറുണ്ട് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ ഫുഡിൻ്റെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അന്നനാളത്തിലോട്ടും വായയിലോട്ടും ഒക്കെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് വരാറുണ്ട് അപ്പം ഇങ്ങനെ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം ഭക്ഷണം കൺട്രോൾ ചെയ്യുക ഫാറ്റി ലിവറിൻ്റെയൊക്കെ ഒരു മെയിൻ റീസൺ എന്താണ് മെയിനായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് മുൻപൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ആൽക്കഹോളിനെ കുറ്റപ്പെടുത്താമായിരുന്നു കാരണം കൂടുതലും ആൽക്കഹോൾ കഴിച്ചിട്ടാണ് ഫാറ്റി ലിവറും സിറോസിസൊക്കെ വരുന്നത് എന്ന് നമ്മൾ പറയുമായിരുന്നു പക്ഷേ ഇന്നത്തെ കാലത്തിൽ നമ്മൾ ഏറ്റവും കുറ്റപ്പെടുത്തേണ്ടത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് നമ്മൾ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് ഏറ്റവും കൂടുതൽ വരുന്നത് അതുകൊണ്ട് തന്നെ ഫാറ്റി ലിവർ വരുന്ന പേഷ്യൻസിനോട് നമ്മൾ മെഡിസിൻസ് എടുക്കാൻ പറയാറില്ല നിങ്ങൾ ഭക്ഷണം മാക്സിമം കൺട്രോൾ ചെയ്യാനാണ് പറയുന്നത് അത്രയും ബുദ്ധിമുട്ട് ശരീരത്തിൽ ഒരുപാട് സിംറ്റംസ് കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ മെഡിസിൻസ് എടുക്കാൻ പറയുന്നത് അതുകൊണ്ട് റ്റിയിൽ ഇവരുള്ള ആളുകൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്തൊക്കെയാണ് അവരുടെ ഡയറ്റിൽ നിന്നും കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്യണം ഷുഗർ കട്ട് ചെയ്യണം അപ്പോൾ കാർബോഹൈഡ്രേറ്റ് കട്ട് എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല ഷുഗർ ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും ടേബിൾ ഷുഗേഴ്സൊക്കെ കട്ട് ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ കാപ്പ്സ് കട്ട് എന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ ഒരുപാടുണ്ടായിരിക്കും അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കട്ട് ചെയ്യേണ്ട ആവശ്യകതയില്ല പറ്റുന്നവരാണെങ്കിലും ഓക്കെ അതിനുപകരം നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും നന്നായിട്ട് കഴിക്കണം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെറിയ രീതിയിൽ നമുക്ക് എന്തു ചെയ്യാം സെറൽസും പൾസസും ഒക്കെ എടുക്കാം ഓവർ ആവാതിരുന്നാൽ മതി നമ്മൾ കൂടുതൽ കഴിക്കുന്ന സമയത്താണല്ലോ ഇത് കാപ്പ്സ് ഡെപ്പോസിഷൻ ബോഡിയിൽ വരുന്നത് അപ്പോൾ നിങ്ങൾ ചെറിയൊരു അമൗണ്ടിലോട്ട് കാർബോഹൈഡ്രേറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം അപ്പം അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഷുഗർ കട്ട് ചെയ്തിട്ട് കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി ലിവറൊക്കെ നോർമലാക്കി എടുക്കാൻ പറ്റും അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഈ ഒരു സിംറ്റം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കുറച്ചെടുക്കാനും സാധിക്കുന്നതാണ് പ്രമേഹ രോഗികളിലും നമ്മളിങ്ങനെ കൂടുതലായിട്ടും ഇങ്ങനെയുള്ളൊരു കൈപ്പ് രസം വായിൽ കണ്ടുവരാറുണ്ട് അപ്പോൾ പ്രമേഹ രോഗികളുടെ കേസ് നോക്കുകയാണെങ്കിൽ അവർ വലിയൊരു സിംറ്റംസ് പുറത്തോട്ട് കാണിക്കാറില്ല പക്ഷേ ഇങ്ങനെ സിംറ്റംസ് കാണിക്കുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ പ്രമേഹം അത്യാവശ്യം നല്ലൊരു റേഞ്ചിൽ എത്തി കാണും അപ്പോൾ അവരെ എടുത്ത് നോക്കുന്ന സമയത്ത് അവർക്ക് ഒരുപാട് സിംറ്റംസ് വേറെ കാണിക്കും പക്ഷെ നമ്മളത് വലിയ സീരിയസ് ആക്കില്ല അമിതമായിട്ടുള്ള വിശപ്പ് അതായത് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഫുഡ് കഴിക്കണം നിങ്ങളിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഒരു മണിക്കൂർ ആകുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെങ്കിൽ അത് കാണിക്കുന്ന എന്താണ് നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്ത് എച്ച് സി എല്ലിൻ്റെയൊക്കെ അളവ് കൂടുന്നു ഡയജഷനിലൊക്കെ വല്ല നല്ല പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് അമിതമായിട്ട് എന്തായിരിക്കും നല്ല ദാഹം നന്നായിട്ട് വെള്ളം കുടിക്കണം അതുപോലെ തന്നെ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂത്ര വയ്ക്കാൻ പോകുന്നൊരു ടെൻഡൻസി അതുപോലെ തന്നെ അവരുടെ ബോഡിയിൽ കഫുമൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നു ഇതൊക്കെ പ്രമേഹ രോഗികളിലുള്ള സിംറ്റംസാണ് ക്ഷീണം അമിതമായിട്ടുള്ള ക്ഷീണം അവർക്ക് യാതൊരു തരത്തിലുള്ള ജോലി ചെയ്യാനും താല്പര്യമില്ല അപ്പോൾ എപ്പോഴും അവർക്ക് കിടന്നുറങ്ങണം എന്നുള്ളൊരു ചിന്താഗതി ഒക്കെ വരുന്നത് കൂടുതലും പ്രമേഹ രോഗികളാണ് അവരിൽ കാണിക്കുന്ന ഒരു സിംറ്റംസാണ് വായൽ വരുന്ന എന്നൊക്കെ പറയുന്നത് അപ്പോൾ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് നിങ്ങൾ ഷുഗർ ഉള്ളൊരു ഫാമിലിയിലൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം അത് ചെക്ക് ചെയ്യുക നേരത്തെ നിങ്ങളൊരു ഏളി ഏജിൽ തന്നെ നിങ്ങൾ ഷുഗർ ഒക്കെ മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നല്ലൊരു റേഞ്ചിലോട്ട് പോകുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ അതിൻ്റെ സിംറ്റംസും കോംപ്ലിക്കേഷൻസൊക്കെ ഒരുപാടാണ് നമുക്കറിയാം ഷുഗർ കൂടിക്കഴിഞ്ഞാൽ ഞറമ്പിനെ ബാധിക്കും നമ്മുടെ കണ്ണിൻ്റെ കായ് ശക്തിനെ ബാധിക്കും ഒരുപാട് കൂടി കഴിഞ്ഞാൽ ബി പി കൂടാം കിഡ്നീനെ ബാധിക്കാം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കണ്ടുവരാം അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക ഷുഗർ ഉള്ള വ്യക്തികളാണെങ്കിലും അതുപോലെ തന്നെ പ്രീ ഡയബറ്റിക്സ് സ്റ്റേജിലിരിക്കുന്ന വ്യക്തികളാണെങ്കിലുമൊക്കെ കറക്റ്റായിട്ട് അത് മോണിറ്റർ ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തല്ലിന് കേടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ വായിൽ നമുക്കൊരു ബിറ്റർ ടേസ്റ്റൊക്കെ വരാം പ്രോപ്പറായിട്ടുള്ളൊരു ഓറൽ ഹൈജീൻ നമ്മൾ കീപ്പ് ചെയ്യുന്നില്ലെങ്കിൽ അപ്പം രാവിലെയും രാത്രിയും ഒന്ന് നിങ്ങൾ ബ്രഷ് ചെയ്യുന്നില്ലെങ്കിലും ഇങ്ങനെയുള്ളൊരു പ്രശ്നം നമുക്ക് വരാം അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഡൈജഷൻ്റെ പ്രോബ്ലമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അതായത് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മെയിനായിട്ടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് അതുപോലെ തന്നെ സ്ട്രെസ്സും ആൻസൈറ്റിയും ഞാൻ നേരത്തെ പറഞ്ഞു സ്ട്രെസ്സും ആൻസൈറ്റിയും ഈ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് അമിതമായിട്ട് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ കൊർട്ടിസോൾ ഹോർമോൺസിനൊക്കെ എന്തായിരിക്കും ഇംബാലൻസ് സംഭവിക്കും അത് നമ്മുടെ ഈ ഒരു എല്ലാ ഡയജസ്റ്റീവ് എൻസൈംസിനെയും അത് ബാധിക്കും അപ്പോൾ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒന്നും നടക്കത്തില്ല അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ഒരു ചെറിയ കാര്യത്തിനെ കുറിച്ചിട്ട് വെറുകി ചെയ്യുന്നൊരു ശീലം ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നോക്കണം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് അപ്പം ഈ ഒരു സ്റ്റേജിൽ മെയിനായിട്ട് നമ്മൾ കാണുന്നത് അഗ്നിമാന്ദ്യം മാന്തി എന്ന് പറഞ്ഞൊരു കണ്ടീഷനാണ് അഗ്നിമാന്ദ്യം എന്ന് വെച്ചാൽ അഗ്നി കുറഞ്ഞു പോവുക അപ്പം അഗ്നി അങ്ങനെ കുറയാന് നമ്മുടെ ബോഡിയിൽ പിത്തം കൂടുമ്പോഴാണ് ശരിക്കും ഈ ഒരു ബി ബിറ്റർ ടേസ്റ്റ് നമ്മളെ വായലോട്ട് വരുന്നത് എന്ന് പറയുന്നത് മൂന്ന് ദോശ വാദം പിത്തം കഫം അതിനകത്ത് പിത്ത ദോശ കൂടിക്കഴിഞ്ഞാലും കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഈ സിംറ്റംസ് കാണിക്കാം നമ്മുടെ വായിൽ അപ്പോൾ പിത്തം കൂടി കഴിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ജോണ്ടിസ് മഞ്ഞപ്പിത്തമുള്ള സമയത്ത് നമുക്ക് വായൽ ഇങ്ങനെ അമിതമായിട്ടുള്ള കഴിപ്പ് രസം അതുപോലെ തന്നെ പനിച്ച് കഴിഞ്ഞാൽ നമുക്ക് വായലിൽ കഴിപ്പ് രസം വരാറുണ്ട് ആ സമയത്തൊക്കെ അഗ്നിമാന്തിരി സംഭവിക്കാൻ അതായത് അവിടെ അഗ്നി കുറേയാണ് ഡൈജസ്റ്റീവ് പവർ കുറയാണ് പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് നമുക്ക് വായക്ക് യാതൊരു രുചിയും തോന്നാറില്ല അതേ കണ്ടീഷനാണ് ഒട്ടുമിക്ക പ്രമേഹത്തിലാണെങ്കിലും അതിപ്പം ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷനിലാണെങ്കിലും ഒക്കെ നമുക്കിത് വരാം പിന്നെ പല്ലിൻ്റെ കേട് എന്ന് പറയുന്നത് അത് ഡൈജഷനുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ വായിൽ നമ്മൾ ചവച്ചരയ്ക്കുന്ന സമയത്താണ് ഈ സലൈവറി വായലുള്ള ഡൈജസ്റ്റീവ് എൻസൈംസ് നമ്മുടെ ഭക്ഷണത്തിന് പ്രോപ്പറായിട്ടുള്ളൊരു ഡയജഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും വായിൽ വെച്ചിട്ടാണല്ലോ അപ്പം ആ ഒരു മാസ്റ്റിക്കേഷൻ ആ ഒരു ചവച്ചരക്കുന്ന സമയത്ത് ആ ഒരു എൻസൈംസുമായിട്ടൊന്നും ഇത് യോജിക്കില്ല പ്രോപ്പറായിട്ട് അപ്പം അതും ഒരു കാരണം മാണ് നമ്മുടെ വായലുള്ള പല്ല് കേടു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബിറ്റർ ടേസ്റ്റും നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഡൈജഷനൊന്നും ഇല്ലാത്തതുകൊണ്ടും നമുക്ക് അങ്ങനെയുള്ള പ്രോബ്ലംസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം അതുടനെ തന്നെ കാണിച്ചു അതിനുള്ള ട്രീറ്റ്മെൻറ്സും കാര്യങ്ങളൊക്കെ മാക്സിമം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കണത് കൂടുതലായിട്ടും ഓയിലി ഫുഡ് നിങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കണം ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് നിങ്ങൾ ഒഴിവാക്കിയിരിക്കണം അമിതമായിട്ട് കാബ്സ് എടുക്കുന്നത് അതുപോലെ തന്നെ അളവിൽ കൂടുതലായിട്ട് ചില ആൾക്കാർ ഒക്കെ കഴിക്കാറുണ്ട് അപ്പോൾ കാബ്സ് കുറച്ച് കഴിഞ്ഞാലും അളവിൽ കൂടുതലായിട്ട് നിങ്ങൾ പ്രോട്ടീൻസ് കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് കുറയ്ക്കണം നമുക്ക് വേണ്ട രീതിയിൽ അളവിൽ മാത്രം നിങ്ങൾ പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ ഷുഗർ അമിതമായിട്ട് എടുക്കുന്ന ശീലമുണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക സോൾട്ട് അമിതമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ശീലം കുറയ്ക്കുക അതുപോലെ കൊണ്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിൻ്റെ ശീലം കുറയ്ക്കാൻ മാക്സിമം നോക്കുക എന്നിട്ട് വളരെ ലൈറ്റായിട്ടുള്ള ഇങ്ങനെ ഒരു അഗ്നി മാന്ദ്യം അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് പായവർ കുറയുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിച്ചിരിക്കണം ലൈറ്റായിട്ടുള്ള എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ കഞ്ഞി ഏറ്റവും വളരെ ലൈറ്റ് നമ്മൾ പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ കഞ്ഞിയല്ലേ സജസ്റ്റ് ചെയ്യുന്നത് അപ്പം കഞ്ഞി അല്ലെങ്കിൽ ഓട്സ് വെച്ചുണ്ടാക്കി കഴിക്കുന്നത് അല്ലെങ്കിൽ ലൈറ്റ് ആയിട്ട് ഇപ്പോൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ നമുക്ക് വേ ഫ്രൂട്ട്സ് ആണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് വേവിച്ചിട്ടൊക്കെ കഴിക്കാം അതുപോലെ തന്നെ വെള്ളപ്പം പോലെയുള്ള അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് കുഴപ്പമില്ല അതിൻ്റെ കൂടെ കറിയൊക്കെ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ മസാല കൂടിയ കറികൾ അതൊക്കെ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യാം കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കണം അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഭക്ഷണം ശ്രദ്ധിക്കുക ഞാൻ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക അതുപോലെ തന്നെ ഈ നമ്മൾ ഈ ഒരു എന്താ ഡൈജസ്റ്റീവ് ഫയർ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക അങ്ങനെ അതാവുന്ന സമയത്താണ് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ പറ്റുക അപ്പം ഗ്യാസിൻ്റെ പ്രശ്നം വല്ലാതെ അലട്ടുന്ന വ്യക്തികളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മെഡിക്കേഷൻസ് കഴിക്കേണ്ടി വരും എല്ലാവരോടും നമ്മൾ മരുന്ന് കഴിക്കാൻ പറയുന്നില്ല നിങ്ങളുടെ ഭക്ഷണത്തിൽ നല്ല ചേഞ്ചസ് കൊണ്ടുവരിക നിങ്ങൾ നമ്മുടെ ഭക്ഷണം തന്നെയാണ് നമ്മുടെ മെഡിസിൻ എന്ന് പറയുന്നത് അപ്പം ഭക്ഷണം പ്രോപ്പറായിട്ടുള്ള രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന യാതൊരു വിധത്തിലുള്ള അസുഖങ്ങളൊന്നും പിടിപെടില്ല അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുന്നത് മെയിനായിട്ട് ഇതൊക്കെ തന്നെയാണ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് ദോഷം അത് കൂടുതലായിട്ടും അത് നമ്മുടെ ശരീരത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു നമ്മൾ വിത്ത ദോഷം കൂടി കഴിഞ്ഞാൽ മറ്റുള്ള അത് ബാധിക്കും അപ്പോൾ അതൊക്കെ നമുക്ക് നമുക്ക് ഈ ഈ കുറയ്ക്കാൻ ഒരു ഡയജഷൻ കാരണമാണ് വന്നതെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും ഒന്നാമത് ലൈറ്റായിട്ടുള്ള ഫുഡാണ് നല്ലൊരു എക്സസൈസ് നിങ്ങളെ ലൈഫിൽ കൊണ്ടുവരണം കൃത്യസമയത്ത് ഉറങ്ങണം അമിതമായിട്ട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അത് മാക്സിമം കുറയ്ക്കാനൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക പിന്നെ തന്നെ നമുക്ക് വീട്ടിലൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ജീരകവെള്ളമൊക്കെ കുടിക്കുന്നത് അപ്പോൾ നമുക്ക് ജീരക വെള്ളം വറുത്തിട്ട് ജീരക വെള്ളം കുടിക്കുന്ന ജീരകവും മല്ലിയും ഒരു അര അര ടീസ്പൂൺ വീതം മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് ഈ ഒരു ബിറ്റർ വായൽ വരുന്ന കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും പിന്നെ നല്ല പ്രോബയോട്ടിക്സ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അധികം പുളിയില്ലാത്ത തൈരും മോരും പഴങ്കഞ്ഞിയും ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ പിക്കിൾഡ് വെജിറ്റബിൾസ് ഉണ്ട് അപ്പോൾ അത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക പിക്കിൾഡ് വെജിറ്റബിൾസ് ഉദ്ദേശിക്കുന്നത് പച്ചക്കറികളൊക്കെ നമ്മൾ ഉപ്പിലിട്ട് വെക്കാറുണ്ടല്ലോ അപ്പോൾ അത് ഇട്ട് വെച്ചിട്ട് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം കഴിക്കുക എല്ലാ ദിവസവും കഴിക്കേണ്ട ആവശ്യമില്ല ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം കഴിച്ചാൽ തന്നെ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ഘട്ട ഹെൽത്തൊക്കെ ഓക്കെ ആവും ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്യുക അതുപോലെ തന്നെ നമുക്ക് ഈ ഇരുമേധാതി തൈലം നിങ്ങൾ കിട്ടിട്ടുണ്ടായിരിക്കും ആയുർവേദത്തിലുള്ള തൈലാണ് ഇരുമേധാദി തൈലം ഉപയോഗിച്ചിട്ട് വായിൽ ഗാർഗിൾ ചെയ്യുന്നതൊക്കെ ഈ ഒരു കയ്പ് രസം കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ ഇരുമേദാദി തൈലം നിങ്ങളൊരു വാങ്ങുന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണിൻ്റെ അകത്തോട്ട് കുറച്ച് നമുക്ക് ഉപ്പ് മിക്സ് ചെയ്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ആ വെള്ളം ഉപേക്ഷിച്ചിട്ട് നമുക്ക് വായ കാർഗിൾ ചെയ്യുന്നത് ഈ ഒരു ബിറ്റ ടേസ്റ്റ് കുറയ്ക്കും പക്ഷേ ഇതെല്ലാം കുറയ്ക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ നിങ്ങൾ കാരണാദ്യം സോൾവാക്കണം അല്ലാതെ ഇത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് എല്ലാ കാലവും നമ്മളിത് ചെയ്യേണ്ടി വരും പ്രമേഹ രോഗമോ ഫാറ്റി ലിവറോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഇൻഡൈജഷൻ്റെ പ്രശ്നമൊക്കെ കൂടെ കൂടെ വരുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുന്നതൊക്കെ എപ്പോഴും നല്ലതാണ് പിന്നെ സ്വയം ഒരു ഡയറ്റ് ചെയ്യുമ്പോഴും എപ്പോഴും നമ്മൾ ഇതിൽ ശ്രദ്ധിക്കണം കാരണം നമ്മൾ സ്വന്തം ഡയറ്റ് എടുക്കുന്ന സമയത്ത് പല മിസ്റ്റേക്സും പല ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസിയും നമുക്ക് വരുത്തും അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് പോകുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമോ അല്ലെങ്കിൽ നിങ്ങൾ കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം നന്ദി